ഇന്നലെ രാത്രി ഭയങ്കരമായ രീതിയിലെ ഉയർച്ചയ്ക്ക് ശേഷം സ്വർണ്ണവില വീണ്ടും രാവിലെ തകർന്ന് തരിപ്പണമായി. യു എസ് ചൈന ടോക്സ് പുരോഗമിക്കുകയാണ്. I mean ഒരു ദിവസത്തെ കഴിഞ്ഞു, ഇനി ഇന്നും കൂടിയുണ്ട് ചർച്ച. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഭയങ്കര ഒരു അൺസർട്ടനിറ്റിയും ഒരു വലിയൊരു ടെൻഷനും ഒക്കെയാണ് മാർക്കറ്റിനുള്ളത്. തീരുമാനം ഇപ്പോഴും വന്നിട്ടില്ല എന്താണ് പൂർണ്ണമായിട്ടുള്ളത്. എന്തായാലും ഭയങ്കരമായ ഉയർച്ചയിലേക്ക് ഇന്ന് രാത്രി പോയിട്ടുണ്ടായിരുന്നു, പക്ഷെ രാവിലെ തകർന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയും എന്താണ് അതിൽ നിന്ന് ഔട്ട്കം വരുന്നത് എന്നുള്ള, ഓയിലും ഭയങ്കരമായ രീതിയിൽ ഉയർന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ സ്വർണ്ണവില രാവിലെ ഇപ്പോൾ ഒരു ചെറിയ രീതിയിൽ ഇൻവെസ്റ്റേഴ്സ് ഇതൊക്കെ പറയുകയാണെങ്കിൽ ഒരു കാര്യം മനസ്സിലാക്കണം കേട്ടോ, ചൈനീസ് സെൻട്രൽ ബാങ്ക് സ്വർണ്ണവില വീണ്ടും തുടർച്ചയായിട്ട് ഏഴാമത്തെ മാസത്തിലും വാങ്ങിയിട്ടുണ്ട് എന്നുള്ളൊരു വലിയൊരു ഫാക്റ്റ് അവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഗോൾഡിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ഈ ഈ ചർച്ചയ്ക്ക് പിറകിലുള്ള ട്രേഡേഴ്സിൻ്റെ മൂവ്മെൻറ്റും മറ്റുള്ളതൊക്കെയാണ്. അപ്പോൾ ഒരു സ്വർണ്ണവിലയുടെ ഒരു റീബൗണ്ട് ഒരു സമയത്ത് നമുക്ക് പ്രതീക്ഷിക്കാൻ വീണ്ടും കുതിച്ചുയർച്ചയിലുണ്ടാവും. എന്തായാലും ഇന്നിപ്പോൾ ഇന്നലെ അത്ര വലിയ രീതിയിൽ ഉയർച്ചയിലേക്ക് പോയതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഇപ്പോൾ മാർക്കറ്റ് വലിയ രീതിയിലുള്ളൊരു ക്രാഷൊക്കെ സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ കേരളത്തിൽ ഞാൻ പറഞ്ഞില്ല, അങ്ങനെ ഉയർച്ചയിലേക്ക് പോയത് കൊണ്ട് ഇന്ന് കേരളത്തിൽ എൺപത് രൂപ മാത്രമേ കുറഞ്ഞിട്ടുള്ളൂ. എഴുപത്തൊന്നായിരത്തി അറുന്നൂറ്റി നാൽപ്പതിൽ നിന്ന് എഴുപത്തൊന്നായിരത്തി അഞ്ഞൂറ്റി അറുപതായി മാറിയിട്ടുണ്ട്. ഇനിയും സ്വർണ്ണം ഇപ്പോൾ നാളെ സ്വർണ്ണ വിലയിൽ മാറ്റമൊന്നും ഉണ്ടാവാത്ത നിലയാണ് ഇപ്പോൾ ഉള്ള മാർക്കറ്റ്. പക്ഷേ ഏത് സമയത്തും സ്വർണ്ണവില കുതിച്ചുയർന്നേക്കും.